കൊൽക്കത്തയെ ഞെട്ടിച്ച യുവ ഡോക്ടറുടെ ബലാത്സംഗത്തിലെ പ്രധാന പ്രതിയുടെ അനന്തരവൾ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കുട്ടിയെ അലമാരയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 11 വയസ്സുള്ള പെൺകുട്ടിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ആർജിക്കർ മെഡിക്കൽ കോളേജിൽ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ സഞ്ജയ് റോയിയുടെ അനന്തരവളെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ നാട്ടുകാർ രണ്ടാനമ്മയെയും അച്ഛനെയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. ഇവ രണ്ടുപേരും കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവരെ കയ്യേറ്റം ചെയ്തത്. നാട്ടുകാർ അമ്മയായ പൂജയെ മുടിയിൽ പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയാണ് മർദ്ദിച്ചത്. ഭോലാ സിംഗിനെ ചെരുപ്പ് കൊണ്ട് മർദ്ദിച്ചതായും ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. സ്ഥലത്തെത്തിയ പോലീസാണ് ദമ്പതികളെ നാട്ടുകാരിൽ നിന്ന് രക്ഷിച്ചത്. കുട്ടിയുടെ മരണത്തിന് ഉത്തരവാദി ഇവരാണെന്ന് പറയുന്നു. അതേസമയം ഇവർ കൊലപ്പെടുത്തിയതാണെന്നും എന്നാൽ ജീവനൊടുക്കിയതാണെന്നും വാർത്തകളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. എന്തായാലും ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്.